നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തോക്കുകൾ കഥ പറയുന്നു എന്ന വീഡിയോ പരമ്പരയിൽ മറ്റൊരു തോക്കിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
മറ്റ് വീഡിയോകളിലെ പോലെ തന്നെ കൊച്ചിൻ എയർ ഗൺസിലെ മിസ്റ്റർ സുബിനാണ് ഈ വിശേഷങ്ങൾ നമുക്കായി പങ്കുവയ്ക്കുന്നത്. സാർത്തക് എയർ പിസ്റ്റൾ അതാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്, അതോടൊപ്പം തന്നെ വളരെ വിലക്കുറവുമുള്ള ഒരു എയർ പിസ്റ്റളാണ് സാർത്തക് എയർ പിസ്റ്റൾ. ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് കാണാം. കാഴ്ചയ്ക്ക് തന്നെ വളരെ അതിമനോഹരമായ ഒരു ഡിസൈനാണ് സാർത്തക് എയർ പിസ്റ്റളിൻ്റേത്. സൈലൻസർ ഘടിപ്പിച്ച തോക്ക് പോലെയാണ് കാഴ്ചയ്ക്ക് തോന്നുക. വളരെ ഒരു യൂസർ ഫ്രണ്ട്ലി സ്ട്രക്ചറാണ് ഈ തോക്കിൻ്റേത്. സാർത്തക് എയർ പിസ്റ്റൾ പെല്ലറ്റാണ് ഉപയോഗിക്കുന്നത്. അത് എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഇത് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ആ ബാരലിൻ്റെ ഭാഗം ഒന്ന് താഴേക്ക് തട്ടിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് അത് തുറന്നു വരും. പിന്നെ ആ ഹോളിലേക്ക് ഒരു പെല്ലറ്റ്, നമ്മൾ നേരത്തെ ഇതിനു മുമ്പുള്ള തോക്കുകളിലൊക്കെ പെല്ലറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്, സെയിം തന്നെയാണ്. ഒരു ബോൾ പോലെയുള്ള മുൻവശമാണ് അകത്തേക്ക് വെക്കേണ്ടത്. ആ ബോൾ പോലെയുള്ള മുൻവശം ആ ഹോളിലേക്ക് വെച്ചിട്ട് അകത്തേക്ക് പ്രസ് ചെയ്യും.
ഇനി വെറുതെ മുകളിലേക്ക് വെച്ച് അടക്കാം. നേരെ എയിം ചെയ്യുക, ഷൂട്ട് ചെയ്യുക. വളരെ ഈസിയാണ്. പക്ഷേ ഓരോ പ്രാവശ്യവും നമ്മൾ ഈ എയർ പിസ്റ്റൾ ചാർജ് ചെയ്യണം. അപ്പോൾ ഒരു പില്ലറ്റിന് ഒരു സമയത്ത് തന്നെ നിറക്കാൻ കഴിയും. അപ്പോൾ ഇത് ഈ ബാരൽ താഴേക്ക് മടക്കുകയും പെല്ലറ്റ് അതിൽ പ്രസ് ചെയ്യുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചാർജ് ആകും. ഇതിന് പർച്ചേസ് ചെയ്യുന്നതിന് ഇതിനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഒരു ID proof മാത്രം കൊണ്ട് ചെല്ലുകയാണെങ്കിൽ അത് സുഖമായിട്ട് വാങ്ങിക്കാൻ കഴിയും. 1600 രൂപയാണ് ഇപ്പോഴത്തെ വില. Thank you for watching my video. ഇനി ഒരു പുതിയൊരു വിശേഷവുമായി പുതിയൊരു സബ്ജക്റ്റുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇല്ലാത്തവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.